Puttu ഉണ്ട്, അപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്.
കുറച്ച് മേലെ സവാളയെ വെക്കണം.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ബാക്കിൽ കാണുന്നത് പുതിയൊരു തട്ടുകടയാണ്, ബ്രദേഴ്സ് Thattukada. വെറൈറ്റി ആയിട്ടുള്ള ഇഷ്ടം പോലെ ഡിഷുകളും കോംബോ ഓഫേഴ്സ് ഒക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ലൊക്കേഷൻ നമ്മുടെ ട്രിവാൻഡ്രത്ത് പള്ളിത്തെരുവിൽ NH 66 landmark എന്ന് പറയുന്നത് നമ്മുടെ കോർദോവ സ്കൂളാണ്. കോർദോവ സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സർവീസ് റോഡിലാണ് എൻ്റെ ബാക്കിൽ കാണുന്ന ബ്രദേഴ്സ് Thattukada ഉള്ളത്. അപ്പോൾ അവിടുത്തെ ഫുഡിങ് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബ്രദേഴ്സ് തട്ടുകടയിലെ ഏറ്റവും ഹൈലൈറ്റ് ഓഫർ എന്ന് പറയുന്നത് Chicken ബിരിയാണി വിത്ത് അൺലിമിറ്റഡ് റൈസും അൺലിമിറ്റഡ് ലൈം ജ്യൂസും 120 രൂപ. അതുകൂടാതെ തന്നെ Beef ബിരിയാണി അൺലിമിറ്റഡ് റൈസും അൺലിമിറ്റഡ് ലൈം ജ്യൂസും 140 രൂപ. അത് കൂടാതെ വന്നിട്ട് കപ്പ ഉണ്ട്, ബീഫുണ്ട്, നെയ്ച്ചോറുണ്ട്, എല്ലാം ഇവിടെ അവൈലബിൾ ആണ് ഗൈസ്. സർവീസ് റോഡാണ് പള്ളിത്തെരുവ് റോഡ്. ഈ പള്ളിത്തെരുവ് റോഡിന്റെ ഫ്രണ്ടിലായിട്ടാണ് എന്താ ബ്രദേഴ്സ് Thattukada. ഹോം ഡെലിവറി ഒക്കെ ആണെങ്കിൽ ഇവിടെ അവൈലബിൾ ആണ് ഗൈസ്.
ஒரு பிளேட்
എൻ്റെ ആവിയൊക്കെ എന്താ സൂപ്പറായിട്ട് വരുന്നുണ്ട്. Chicken ഫ്രൈ കൊണ്ടിട്ടുള്ള കൊത്ത് പൊറോട്ടയാണ്. ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് എടുത്തിട്ട് അപ്പോൾ നമ്മുടെ Beef റോസ്റ്റ് 3 പൊറോട്ടയും കൂടെ 99 രൂപ. അടിപൊളി കോംബോ ആണ്. Beef റോസ്റ്റ് ഇതാ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഒഴിക്കണതാ കണ്ട, എത്ര പീസ് നോക്കിയ നല്ല ചൂട് Beef റോസ്റ്റ്. Beef റോസ്റ്റും Parotta എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിന്റെ ദേശീയ ഭക്ഷണമാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന സാധനമാണ്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാ Beef ഇതാണ്ട, സോഫ്റ്റ് ആയിട്ടുള്ള Beef ഇതാ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. സോഫ്റ്റ് ആയിട്ടുള്ള Beef, അതോടെ നല്ല ചൂടുണ്ട് കേട്ടോ. എങ്ങനെ വെച്ചിട്ട് ഒരു രക്ഷയില്ല, അതിന്റെ മസാലയൊക്കെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അതിനുശേഷം നല്ല സോഫ്റ്റായിട്ട് കുറച്ച് Parotta ഇങ്ങനെ എടുക്കുക. Parotta ഇങ്ങനെ എടുത്തതിന് ശേഷമാണ് ഇതാ കുറച്ച് Beef റോസ്റ്റ് പീസും കൂടെ വെച്ചിട്ട് ഇതാ സൂപ്പർ സൂപ്പർ.
ഓക്കെ, കാണണ്ടോ?
അടിപൊളി Chicken ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രദേഴ്സ് തട്ടുകടയിൽ വന്നാൽ മതി. അൺലിമിറ്റഡ് റൈസും അത് കൂടാതെ തന്നെ ദാ നല്ല കിടിലൻ നാരങ്ങ വെള്ളവും, ഇതും അൺലിമിറ്റഡ് ആണ്. നല്ല തണുത്ത നാരങ്ങ വെള്ളവും. Chicken ബിരിയാണി ആണെങ്കിൽ 120-ഉം Beef ബിരിയാണി ഉണ്ട്, അത് 140ആണ്. രണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാലും അൺലിമിറ്റഡ് റൈസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തട്ടുകയാണ് Chicken ബിരിയാണി. ഗൈസ്, ഓ വേദനിക്കാത്ത രീതിയിൽ വേണം പതുക്കെ തട്ടേണ്ടത്. ഇതുപോലെ തട്ടണം. ഇത് കുറച്ച് റൈസേ ഉള്ളൂ, നമുക്ക് എത്ര വേണമെങ്കിലും റൈസ് വാങ്ങിക്കാം. എനിക്ക് കുറച്ച് മാത്രം മതി എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് എനിക്ക് കുറച്ച് റൈസ് കഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് റൈസ് വാങ്ങിക്കാം. അപ്പൊ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാ നല്ല കിടിലം ഒരു ലെഗ് പീസ് ഉണ്ട് ഗൈസ്. മുട്ട ഉണ്ട്, മുട്ട വേറൊരു വലിയൊരു പീസുണ്ട്. അത് കൂടാതെ തന്നെ യെസ് വേറൊരു ചെറിയൊരു പീസുണ്ട്. അപ്പൊ ഇത്രയും പീസാണ് ഉള്ളത്. നമ്മുടെ ടിപ്പിക്കൽ ട്രിവാൻഡ്രം സ്റ്റൈൽ നോർമലായിട്ടുള്ള Chicken ബിരിയാണിയാണ്. ഒരു രക്ഷയില്ല, സംഭവം അടിപൊളി. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പീസ് എടുക്കുക. പീസ് എടുത്തതിന് ശേഷം കുറച്ച് ഗ്രേവി വയ്ക്കുക. ഗ്രേവി വെച്ചതിന് ശേഷം എന്താ സൂപ്പർ Chicken ഫ്രൈ ഉണ്ട്, Beef കൊണ്ടാട്ടം ഉണ്ട്, Beef റോസ്റ്റ് ഉണ്ട്, Chicken റോസ്റ്റ് ഉണ്ട്, Chicken ബിരിയാണി ഉണ്ട്, ഇടിയപ്പം ഉണ്ട്, റൊട്ടിയുണ്ട്, ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തി കൂടാതെ തന്നെ അപ്പവും പുട്ടും ഒക്കെ ആണെങ്കിൽ ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ ഇത് വെച്ചിട്ട് കുറച്ച് മേലെ സവാളയെ വെക്കണം. ഓക്കെ.